ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ബാക്കിയായ ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കൊത്തു ചപ്പാത്തിയാണ്. നമുക്ക് രാവിലെ ബാക്കിയായ ചപ്പാത്തിയോ അല്ലെങ്കിൽ രാത്രി ബാക്കിയായ ചപ്പാത്തിയോ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ കൊത്തു ചപ്പാത്തി ഉണ്ടാക്കിയാൽ എന്തായാലും അത് അങ്ങോട്ട് കാലിയായിക്കോളും. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഈ ഒരു കൊത്തു ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പൊ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് ചപ്പാത്തിയാണ്. ഓൾറെഡി ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നിങ്ങളുടെ കയ്യിൽ എത്ര ചപ്പാത്തിയാണുള്ളത് അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിവിടെ ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മൂന്ന് ചപ്പാത്തിനെ നമുക്ക് ഇതുപോലെ ഒന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് ഈ ഒരു പ്രിപ്പറേഷന് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്തിട്ട് അതിലെ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇനി നമുക്ക് മസാലയിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഈ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള ഏകദേശം ഒരു മീഡിയം സൈസ് സവാള, മൂന്ന് ചപ്പാത്തിയിലേക്ക് ആവശ്യമുള്ള മസാലയാണ് ഞാനിപ്പോ ഉണ്ടാക്കുന്നത്. അത് നമുക്ക് ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ഈ ചോപ്പർ ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉള്ളി ആയാലും അതുപോലെ തന്നെ തക്കാളി ആയാലും ഒക്കെ പെട്ടെന്ന് നമുക്ക് ചോപ്പ് ചെയ്ത് കിട്ടും. ഇതുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അടുക്കളയിലത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ഈസി ആയിട്ട് എടുക്കാം. ഞാൻ ബിരിയാണി വെക്കുമ്പോഴും ഈ ഒരു ചോപ്പറിലിട്ടിട്ടാണ് ഉള്ളിയൊക്കെ ചോപ്പ് ചെയ്തെടുക്കുന്നത്. ബിരിയാണിക്കായാലും നമ്മൾ ചട്ടിയൊക്കെ വെച്ചിട്ട് അതിൽ നെയ്യും ഓയിലും ഒക്കെ ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഉള്ളി ഇട്ടിട്ട് പെട്ടെന്ന് ചോപ്പ് ചെയ്തെടുക്കുന്ന ആ ഒരു സമയം മാത്രം മതി. അപ്പൊ ഒരു ഉള്ളി നമുക്കൊന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു അയൺ പാനാണ്, ഇരുമ്പിന്റെ ഇതുപോലെ ഒരു തവയാണ് ഞാൻ വെച്ചു കൊടുക്കുന്നത്. നമുക്ക് ഈ റോഡ് സൈഡിലൊക്കെ കിട്ടണ കൊത്തു പൊറോട്ട കണ്ടിട്ടില്ലേ, അവരൊരു വലിയൊരു തവയിൽ വെച്ചിട്ട് കൊത്തി കൊത്തിയിട്ടാണ് തരിക. അപ്പൊ ഞാൻ തവയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളിന്റെ കളറൊക്കെ ഒന്ന് പെട്ടെന്ന് മാറി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ മൂന്ന് ചപ്പാത്തിയിലേക്കുള്ള മസാലയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം സൈസ് ഉള്ളി മതി. അത് ഇതാ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണാണ്. അര ടീസ്പൂണ് ഇഞ്ചിയും അര ടീസ്പൂണ് വെളുത്തുള്ളിന്റെയും പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിന്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒരു രണ്ട് മിനിറ്റ് സോട്ട് ചെയ്തെടുക്കുക. അതിന്റെ കൂടെ തന്നെ ഞാനിവിടെ ഒരു മീഡിയം സൈസ് തക്കാളി അതും നമ്മുടെ ചോപ്പറിൽ ഇട്ടിട്ട് തന്നെ ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരുപാട് അങ്ങനെ വഴണ്ട് പോകണമെന്നൊന്നുമില്ല. ചോപ്പറിൽ ഇട്ടത് കൊണ്ട് തന്നെ നമ്മുടെ തക്കാളി ആയാലും ഉള്ളി ആയാലും പെട്ടെന്ന് തന്നെ വഴണ്ട് വരും.
അപ്പൊ തക്കാളി ഞാൻ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഞാനിവിടെ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അര ടീസ്പൂണ് മല്ലിപ്പൊടി, അതിന്റെ കൂടെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഏകദേശം ഒരു കാൽ ടീസ്പൂണാണ്. ഞാൻ ഉള്ളി വഴറ്റി വരാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ടോട്ടല് അര ടീസ്പൂണ് ഉപ്പാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇത് ഈ ഒരു മസാലേന്റെ ആ ഒരു മണമൊക്കെ ഒന്ന് മാറുന്നത് വരെ സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ആ മസാലേന്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് രണ്ട് മുട്ടയാണ്. അപ്പൊ മുട്ട നമുക്ക് ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മൂന്ന് ചപ്പാത്തിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യമുള്ള മസാലയാണ് ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ chappathi ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കുറച്ചും കൂടി മസാലേന്റെ അളവ് കൂട്ടിയാൽ മതി. ഇനി നമുക്കൊരു മീഡിയം ടു സ്ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഈ മുട്ടയും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ആ മസാലയും അതുപോലെ തന്നെ മുട്ടയും കൂടി ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വരണം. ഏകദേശം ആ ഒരു മുട്ട ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒരു തവി വെച്ചിട്ട് നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ കാണുന്ന പോലെ തന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന്റെ ആ ഒരു വെള്ളത്തിന്റെ അംശം ഇങ്ങനെ മാറി വരുന്ന രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് അങ്ങനെ ഡ്രൈ ആയി പോകരുത്. അപ്പൊ നമ്മുടെ ആ ചപ്പാത്തിയിലൊന്നും കറക്റ്റ് പിടിക്കില്ല. അപ്പൊ അതാ കുറച്ചിങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസി വേണം. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന chappathi കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ കുറച്ചൊരു ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ തന്നെ നമ്മുടെ ഈ ഒരു മസാലയും ആ ചപ്പാത്തിയും കൂടി കറക്റ്റ് ബാലൻസ് ആയിട്ട് വരുള്ളൂ. ആ ചപ്പാത്തിയിലൊക്കെ ഈ മസാല പിടിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇത് അതുപോലെ രണ്ട് തവി വെച്ചിട്ടോ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കൊത്തി കൊത്തി കൊടുക്കുക. നമ്മുടെ കൊത്തു ചപ്പാത്തിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ആ ഒരു ചപ്പാത്തിയിലൊക്കെ മസാല പിടിക്കാൻ കുറച്ചും കൂടി ഈസി ആയിട്ട് മസാല പിടിക്കാൻ എളുപ്പമാണ്. അപ്പൊ ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ വെള്ളം, ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ഒരു മസാലയും ചപ്പാത്തിയും കൂടി നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ ഒരു മസാലയിലേക്ക് നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താലും മതി.
ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. ഏകദേശം നമ്മുടെ ഈ ഒരു കൊത്തു ചപ്പാത്തി റെഡി ആയതുകൊണ്ട് തന്നെ പച്ചവെള്ളം ഒഴിക്കരുത്. ചൂടുവെള്ളം തന്നെ ഒരു രണ്ട് ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു രീതിക്ക് നല്ല രീതിക്കൊന്ന് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ കൊത്തു ചപ്പാത്തി റെഡിയായി. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും അതിന്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്തായാലും നമ്മൾ രാവിലെ കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ രാത്രി കഴിക്കുമ്പോഴോ ഒക്കെ ബാലൻസ് ആയിട്ട് വരുന്ന chappathi ഇതുപോലെ ഒരു ഡിഷായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഒരു സ്നാക്സ് ആയിട്ട് കൊടുക്കാനും നല്ല അടിപൊളിയായിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മളൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.